സ്വാഗതം. Aadujeevitham-ത്തിന്റെ 150 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പുറത്തു വരികയാണ്. 25 ദിവസങ്ങൾ പിന്നിടുമ്പോൾ സിനിമ കേരളത്തിൽ നിന്ന് മാത്രം അല്ലെങ്കിൽ 70 കോടിക്ക് മുകളിലെത്തുമ്പോൾ വേൾഡ് വൈഡായിട്ട് ഗ്ലോബൽ ബോക്സ് ഓഫീസിൽ നിന്ന് 150 കോടിക്ക് മുകളിലെത്തി എന്നുള്ള ഒരു കാര്യം അണിയറ പ്രവർത്തകർ തന്നെ സ്ഥിരീകരിക്കുന്നു. കേരളത്തിൽ അല്ലെങ്കിൽ മലയാള സിനിമയിൽ ആകെ രണ്ടാമത്തെ സിനിമയാണ് 150 കോടിക്ക് മുകളിൽ വേൾഡ് വൈഡായിട്ട് കളക്ഷൻ നേടുന്നത്. ഇത് നമുക്കറിയാം. ഇതിന് തൊട്ട് മുമ്പ് രണ്ടല്ല മൂന്നാമത്തെ സിനിമയാണ്, ക്ഷമിക്കുക. ആദ്യമായിട്ട് 2018 വന്നതെങ്കിൽ രണ്ടാമത് നമുക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സാണ്. മൂന്നാമതിപ്പോൾ ഈ ഒരു സിനിമ ആടുജീവിതവും എത്തിയിരിക്കുകയാണ്. ഇന്നും സിനിമയുടെ തിരക്ക് ഗംഭീരമായിട്ടാണ്. 25-ാം ദിവസവും മോർണിംഗ് ഷോസൊക്കെ നിറഞ്ഞു കവിയുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് നല്ല ലെവലിലുള്ള ഒരു ഒക്യുപ്പൻസി, ഒരു അവാർഡ് എന്നല്ല, ഒരു ക്ലാസിക് സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും മികച്ച ഒരു അഭിപ്രായമായി മാറുന്നു ഈ സിനിമ. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച സിനിമകളുടെ പട്ടികയിലേക്ക് കൂടി ഈ സിനിമ ചേർക്കപ്പെടുമ്പോൾ തീർച്ചയായും അവാർഡ് കാറ്റഗറിയിലേക്ക് സിനിമ വരുമെന്നുള്ളതിന് സംശയങ്ങളില്ല എന്നുള്ളതാണ്. എന്താണെങ്കിലും നാഷണൽ അവാർഡ് ഉൾപ്പെടെ ഓസ്കാറും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്താണേലും അണിയറ പ്രവർത്തകരിൽ നിന്ന് ഈ ഒരു പോസ്റ്ററുകൾ ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ 150 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ പോസ്റ്ററുകൾ വന്നുകൊണ്ടിരിക്കുന്നു. എന്താണേലും മികച്ച രീതിയിൽ നല്ല സിനിമകൾ ചെയ്യുമ്പോൾ വമ്പൻ വിജയമുണ്ടാകുമെന്നുള്ളതിൻ്റെ ഒരു ഉറപ്പാണ് ഈ ഒരു സിനിമ നൽകുന്നത്. എന്താണ് എല്ലാ ആളുകൾക്കും ഈ ഒരു സിനിമ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. കാരണം വല്ലാത്ത ഒരു നൊമ്പരം തന്നെയാണ് ഈ സിനിമ നമ്മൾ കണ്ടിറങ്ങുമ്പോൾ. അപ്പോൾ ആടുജീവിതം കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് കാണുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരിക. Grape Medias.